നമസ്കാരം. ഇന്ന് ക്രിസ്മസ് ആണ്. ലോകം മുഴുവൻ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ക്രിസ്മസ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ജാതിയുടെ മതത്തിൻ്റെയോ ഭാഗമായിട്ട് മാത്രമല്ല, സഹോദരത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ലോകം മുഴുവൻ ജനങ്ങൾ ഇത് ആഘോഷിക്കുന്നത്. ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന പ്രത്യേക വിഭാഗത്തിൻ്റേതാക്കി മാത്രം മാറ്റേണ്ടതല്ല ക്രിസ്മസ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ ജാതിയിലും മതത്തിലുമൊന്നും വിശ്വസിക്കുന്ന ആളല്ല. ജാതിക്കപ്പുറം മതത്തിനപ്പുറം എല്ലാ ആഘോഷങ്ങളും എല്ലാ മനുഷ്യരും ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഓണമായാലും വിഷുവായാലും ക്രിസ്മസ് ആയാലും അതേപോലെ പെരുന്നാളായാലും മുസ്ലിങ്ങളുടെ പെരുന്നാളായാലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആഘോഷിക്കണം, മതസൗഹാർദ്ദത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം. പഴയ നായർ തറവാട് കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും അതിലപ്പുറം സാമൂതിരി തട്ടകത്തിലാണ് ജനിച്ചു വളർന്നതെങ്കിലും സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജിൻ്റെ താഴെയാണ് ഞാൻ ജനിച്ചു വളർന്ന് അങ്ങനെ ആ കോളേജിൽ തന്നെ പഠിച്ച് അങ്ങനെ വളർന്ന് ഇവിടെ എത്തിയതെങ്കിലും എൻ്റെ മനസ്സിൽ എല്ലാ മതങ്ങൾക്കും ജാതികൾക്കപ്പുറം മനുഷ്യരെല്ലാവരും നല്ലവരാണ്, ഒന്നാണ് എന്ന് ചിന്തിക്കുന്നവരാണ് ഞാൻ. പകരം സാഹചര്യങ്ങളാണ് കുറ്റവാളികളെ സൃഷ്ടിക്കുന്നത്, അല്ലാതെ സ്വയം ആരും കുറ്റവാളികളാകുന്നില്ല എന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതായത് ഒരു കുറ്റവാളി ജനിക്കുന്നത് സാഹചര്യത്തിലാണ്. ശരിയായ സാഹചര്യമുണ്ടെങ്കിൽ ആരും തന്നെ കുറ്റവാളികളാവാൻ ആഗ്രഹിക്കുന്നില്ല, കൊലയാളികളാകാനും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഒരു പാർട്ടി തന്നെ കൊലയാളികളെ സൃഷ്ടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ഇന്ന് ഞാൻ ചർച്ചയ്ക്കെടുക്കുന്ന വിഷയം. കണ്ണൂർ വീണ്ടും കൊലക്കത്തിയുമായി ഇറങ്ങുകയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു കില്ലർ ടീം. അതിനെ രൂപപ്പെടുത്തി കഴിഞ്ഞു. കഴിഞ്ഞ 2016 വരെ നടന്ന കൊലപാതകങ്ങൾ 17 വർഷം കൊണ്ട് കണ്ണൂർ മൊത്തം നടന്ന ഏകദേശം 100-200 പേരാണ് കൊല്ലപ്പെട്ടത് രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ. അതിൽ 85 പേർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകളാണെങ്കിൽ 65 പേർ RSSകാരാണ്, 12 പേർ CPI കോൺഗ്രസും IUML മുസ്ലിം ലീഗിൽപ്പെട്ട ആൾക്കാരാണ് മരിച്ചിട്ടുള്ളത്. ഇവരുടെ കുടുംബത്തിൽ അവരുടെ കുടുംബം അനാഥരായി എന്നല്ലാതെ അവർക്ക് അവരെ സഹായിക്കാമെന്ന് പറഞ്ഞ പാർട്ടിയൊക്കെ ഒരു പരിധിവരെ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അച്ഛൻ നഷ്ടപ്പെട്ട കുട്ടികൾ, ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യ, അങ്ങനെ അത്താണി നഷ്ടപ്പെട്ട ആ കുടുംബങ്ങൾ ഇപ്പോഴും വിലപിക്കുകയാണ്. അവരുടെ കണ്ണീർ തുടയ്ക്കാൻ ഒരു പാർട്ടിക്കും കഴിയില്ല എന്നുള്ളതാണ് സത്യം. ഒരാൾക്ക് പകരം എത്ര പണം മുടക്കിയാലും എത്ര കേസ് നടത്തിയാലും അതൊന്നും പരിഹാരമാകില്ല. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങൾ കറുതി വന്നത് പിണറായി വിജയൻ പല കേസുകളിൽ, ലാവ്ലിൻ കേസടക്കം പല കേസുകളിലും പ്രതിയായതോടെയാണ്. ലാവ്ലിൻ കേസാണ് പ്രധാനം. 2014 BJP അധികാരത്തിൽ വന്നതോടെ ലാവ്ലിൻ കേസ് അട്ടിമറിക്കാൻ വേണ്ടി പിണറായി വിജയനും BJPയും തമ്മിൽ ചില ധാരണകളുണ്ടായി. പിന്നീട് ആ ധാരണകൾ വർദ്ധിച്ചു വരികയും ശ്രീയുടെ നേതൃത്വത്തിൽ വത്സൻ തില്ലങ്കേരി അടക്കമുള്ള ആളുകളെല്ലാം ചേർന്നുകൊണ്ട് ഒരു ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കുകയും അങ്ങനെ പിണറായി വിജയൻ്റെ കേസുകളെല്ലാം അട്ടിമറിക്കാമെന്നും അല്ലെങ്കിൽ ലാവ്ലിൻ കേസുകളെല്ലാം ലാവ്ലിൻ കേസ് അട്ടിമറിക്കാമെന്നും സുപ്രീം കോടതിയിൽ വരികയാണെങ്കിൽ അത് പെൻഡിങ്ങിൽ നിർത്താമെന്നും ഒക്കെയുള്ള ധാരണപ്പുറത്താണ് രാഷ്ട്രീയ കൊലപാതകം RSS CPM കൊലപാതകങ്ങൾക്ക് അറുതി വരുന്നത്. അതിന് ശ്രീ എന്ന് പറയുന്ന ഒരു യോഗാചാര്യനെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള സംഭാഷണങ്ങൾ നടന്നു. അവസാനം അദ്ദേഹത്തിന് സ്ഥലമടക്കം ഗവൺമെൻറ് തന്നെ സ്ഥലം ദാനം ചെയ്തു യോഗ സെൻറ്ററിന് വേണ്ടിയിട്ട്. 3.5 ഏക്കറാണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ താൽക്കാലികം ഒത്തുതീർപ്പായപ്പോൾ അതിൻ്റെ പിന്നിലെ ചരിത്രം എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്ന ആൾ മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന് തടസ്സം നിൽക്കുന്ന ഈ കൊലപാതകങ്ങളല്ല, പകരം അദ്ദേഹത്തിൻ്റെ കേസുകളാണ്. അതിന് എന്തായി, കണ്ണൂരിൽ RSSകാരെയോ BJPക്കാരെയോ പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല, കോൺഗ്രസ്സുകാരെ പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല, മുസ്ലിം ലീഗുകാരെ പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നുള്ള തീരുമാനമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കൊലപാതകങ്ങൾ CPM നടത്താറുള്ളത്. ഏതൊക്കെ ഏരിയയിലാണോ RSS വളരാൻ ശ്രമിക്കുന്നത് ആ ഏരിയയിൽ പോയി അവർ കൊലപാതകം നടത്തും. അങ്ങനെ ഈ CPM എന്ന് ആരെങ്കിലും പോയാൽ അവർക്കിതാണ് വിധി വരാൻ പോകുന്നത് എന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. അങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോവാതിരിക്കാൻ അവരുടെ ഉള്ളിൽ പേടിയുണ്ടാക്കി പ്രശ്നമുണ്ടാക്കുക എന്നുള്ള തന്ത്രമാണ് മെനഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കണ്ണൂരിൽ പാർട്ടിയുടെ നില വളരെ അതീവ ശോചനീയമായ അവസ്ഥയിലാണ്. പാർട്ടിയിൽ നിന്ന് ഒഴുകിപ്പോവുകയാണ് ആ BJPയിലേക്കും കോൺഗ്രസിലേക്കും. എൻ്റെ ഏറ്റവും അവസാന തെളിവാണ് വെണ്ടുട്ടായി ഒരു കോൺഗ്രസ് ഓഫീസ് ഉദ്ഘാടനം നടന്നത്. അവിടെ രണ്ട് CPMകാർ അവിടെ ഓഫീസ് ആക്രമിച്ചെങ്കിലും അതൊന്നും അവിടെ ഏശിയില്ല. മാത്രമല്ല K Sudhakaran വന്ന് അവിടെ വെല്ലുവിളിക്കുകയുണ്ടായി, ഞങ്ങളുടെ ഓഫീസ് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓഫീസ് അതേപോലെ തല്ലി തകർക്കാൻ ഞങ്ങൾക്ക് 10 പ്രവർത്തകരെ മതി, ഞങ്ങൾ രാത്രി വന്ന് പ്രവർത്തിച്ച് കഴിയും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഈ അടുത്ത കാലത്താണ് ADM Naveen ബാബുവിൻ്റെ കൊലപാതകം നടന്നത്. ഈ നവീൻ ബാബുവിൻ്റെ കൊലപാതകം നടത്തിയത് കൃത്യമായി പറഞ്ഞാൽ CPM defence team എന്ന് പറയുന്ന ഒരു ടീമാണ്. അവരുടെ കൈവശം തോക്കടക്കമുള്ള ആയുധങ്ങളുണ്ട്. പാർട്ടി നേതാക്കന്മാരുടെ യും അതേപോലെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ വ്യാപകമായ രൂപത്തിൽ ഇല്ലീഗലായിട്ട് പല അനധികൃത സ്ഥലങ്ങളും ദേവസ്വം ബോർഡിൻ്റെയും മറ്റും സ്ഥലങ്ങളും ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങൾ കള്ളരേഖകളുണ്ടാക്കി സ്വന്തമാക്കുകയും, മാത്രമല്ല മണൽ മാഫിയ, അതേപോലെ മണ്ണ് മാഫിയ, പാറമട മാഫിയ തുടങ്ങിയ മാഫിയകളൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി ADM Naveen Babu യാതൊരു വിട്ടുവീഴ്ചയില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം തങ്ങളുടെ കൈപ്പിടിയിലല്ല എന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കൊല്ലുക എന്നുള്ള തീരുമാനമാണ് അവരെടുത്തത്. ആ എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്നതിന് കാരണം, ഇതുപോലെ ഇനി ആരെങ്കിലും CPM-ൻ്റെ ഇത്തരത്തിലുള്ള അനധികൃത സമ്പാദ്യങ്ങളെക്കുറിച്ചോ ബിനാമി ഇടപാടുകളെക്കുറിച്ചോ ആരെങ്കിലും തൊട്ടാൽ അവരെ അപ്പോൾ തന്നെ തീർത്ത് കളയും എന്നുള്ള മുന്നറിയിപ്പായിരുന്നു കണ്ണൂർ ജില്ലയിലെ കളക്ടർ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായ നവീൻ ബാബുവിനെ കൊന്നത്. ആ കൊന്നതിൻ്റെ തെളിവുകൾ പോലും അവശേഷിപ്പിക്കാതെ ജില്ലാ സെക്രട്ടറി MV Jayarajan തന്നെ ആ ബോഡിയോടൊപ്പം പോവുകയും പരിയാരം മെഡിക്കൽ കോളേജ് വെച്ച് വ്യാജമായ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടാക്കുകയും അതിനുശേഷം നേരെ അവരെ ഈ MV Jayarajan അടക്കമുള്ള ആളുകൾ ഈ ബോഡിയുടെ കൂടെ പോവുകയും ഞങ്ങളുടെ കൂടെ പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റും എല്ലാം നന്നായിട്ടാണ് നടത്തിയത്, എല്ലാം തെളിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവീൻ ബാബുവിൻ്റെ വീട്ടിൽ പോയി ഭാര്യയും മക്കളെയും എല്ലാം ആശ്വസിപ്പിച്ച് ആ ബോഡി പെട്ടെന്ന് കത്തിച്ചു കളഞ്ഞു. കാരണം ആ ബോഡി നിലനിന്നിരുന്നെങ്കിൽ അത് കൊലപാതകമാണെന്ന് തെളിയുമായിരുന്നു. അതാണ് MV Jayarajan. എന്നിട്ട് അതിന് ശേഷം നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് പറയാൻ തുടങ്ങി. മാത്രമല്ല കൊലപാതകമാണെങ്കിൽ ദിവ്യ രക്ഷപ്പെടുമെന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അത് കൃത്യമായിട്ട് യാതൊരു തെളിവുകളുമില്ലാതെ നശിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ആൾ MV ജയരാജനാണ്. ഇപ്പോൾ MV Jayarajan എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ വിശ്വസ്തനായ ആളാണ്. പിണറായി വിജയനും P ശശിയുമാണ് കണ്ണൂരിനെ നിയന്ത്രിക്കുന്ന ശക്തികൾ. ഇപ്പോൾ അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കാലിനടിയിലെ മണ്ണ് ഇളകിപ്പോയിരിക്കുന്നു. ധർമ്മടത്തടക്കം ഇനിയൊരു ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ തോറ്റു തൊപ്പിയിട്ടും അവിടുത്തെ ഏറ്റവും വലിയ 3 സ്ഥലങ്ങളാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. 3-4 സ്ഥലങ്ങൾ. ഒന്ന് തലശ്ശേരി, ഒന്ന് ധർമ്മടം, ഒന്ന് മട്ടന്നൂർ, 4 കല്യാശ്ശേരി, 5 തളിപ്പറമ്പ്. അപ്പോൾ 5 സ്ഥലങ്ങളാണ് കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം CPM-ൻ്റെ ശക്തി കേന്ദ്രങ്ങൾ. ഈ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് മണ്ണൊലിച്ചു പോയിരിക്കുന്നു. അവിടെയെല്ലാം CPM-ൽ നിന്ന് കോൺഗ്രസിലേക്കും BJP-യിലേക്കും ഒഴുകിപ്പോയിരിക്കുന്നു. CPM തകർന്നുകൊണ്ടിരിക്കുന്നു. CPM-ലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പരിഹാരമായിട്ടാണ് ഇപ്പോൾ CPM ഒരു കില്ലർ ടീമിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മട്ടന്നൂരിലും പയ്യന്നൂരിലും അടക്കമുള്ള കൂറിലും തളിപ്പറമ്പിലൊക്കെയുള്ള പല കൊലപാതക കേസുകളും ക്രിമിനലുകളായ ആളുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഉണ്ടാക്കിയ ഒരു കില്ലർ ടീം ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. അവർക്കൊരു ഇന്നോവ കാറ്, അതേപോലെ ഒരു ടിപ്പർ ലോറി, ഒരു സ്കോർപ്പിയോ അടക്കം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞ് അവർക്ക് ആവശ്യമുള്ള ഫണ്ടും CPM കൊടുത്തു കഴിഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അവർ ചെയ്യാൻ പോണത് തിരിച്ചടിക്കാത്ത ചില സ്ഥലങ്ങളുണ്ട്. കൊന്നിട്ടും RSSകാർ കൊന്നിട്ടും തിരിച്ചടിക്കാത്ത ചില സ്ഥലങ്ങളുണ്ട്. കണ്ണിപ്പൊയിൽ ബാബു, ഹരിദാസൻ തുടങ്ങിയുള്ള രണ്ടോ മൂന്നോ പേര്. അപ്പം ഈ മൂന്ന് ആൾക്കാർ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി തിരിച്ചടിച്ച് കഴിഞ്ഞാൽ, ഒരാളെ കൊന്നു കഴിഞ്ഞാൽ തിരിച്ച് RSSകാർ തിരിച്ചടിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ചിട്ടാണ് ഇവർ ഒരു കൊലപാതക പരമ്പര തന്നെ സൃഷ്ടിക്കാൻ പോകുന്നത് എന്നുള്ള വിവരമാണ് ക്രൈമിന് കിട്ടിയിട്ടുള്ളത്. വെണ്ടുട്ടായി, എടത്തിലമ്പലം, മൂന്നാം മൈൽ തുടങ്ങിയുള്ള സ്ഥലങ്ങളാണ് ഇവർ നോട്ടമിട്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ പാനൂര് സംഘം എത്തിയിരുന്നു. ഈ പാനൂർ വള്ളായി എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്ലാൻ ചെയ്തൊരു ആളെ തപ്പിയിരുന്നു. ആൾ ഓടി രക്ഷപ്പെട്ടു. അതുകൊണ്ട് മാത്രമാണ് ഇത് അറിഞ്ഞിട്ട് CPM ചിലർ തന്നെ RSS കേന്ദ്രങ്ങളിൽ അറിയിക്കുകയും അങ്ങനെ RSSകാർ വളരെ ജാഗരൂകരാകുകയും ചെയ്തുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. കൃത്യമായി പറഞ്ഞാൽ ഇവരെല്ലാവരും കൊളച്ചേരി എന്ന സ്ഥലത്ത് വെച്ചിട്ട് കൂടിച്ചേരുകയും ഗുണ്ടാസംഘങ്ങൾ കൂടിച്ചേരുകയും അവർ കൃത്യമായിട്ടുള്ള പ്ലാനോട് കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിലേറ്റവും പ്രത്യേകത, ഇത്തരം കൊലപാതകങ്ങൾ നടന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി തള്ളിക്കളയും. അവരൊരിക്കലും ഞങ്ങളുടെ കൊലപാതകമാണെന്ന് അംഗീകരിക്കില്ല. ഇത്തരം കൊലപാതകം നടത്തിയ ആൾക്കാരെ യാതൊരു തരത്തിലും മുന്നിൽ നിന്ന് സഹായിക്കില്ല. പിന്നിൽ നിന്ന് അഡ്വക്കേറ്റ്മാരെയൊക്കെ വേണ്ട സഹായം ചെയ്യും. മാത്രമല്ല കുടുംബങ്ങളെ നോക്കും. 8 വർഷക്കാലം ജയിലിൽ കിടന്നാൽ ശേഷം ഇറക്കി കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്യും. 8 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. അതുവരെ കുടുംബത്തെ നോക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് പാർട്ടിക്ക് യാതൊരു ചീത്തപ്പേരുണ്ടാകാൻ പാടില്ല എന്നുള്ള തീരുമാനത്തോടു കൂടിയും അടിച്ചാൽ തിരിച്ചടി കിട്ടുന്ന സ്ഥലങ്ങളിലാവണം ഈ സ്ഥലങ്ങളിൽ കൊലപാതകങ്ങൾ നടത്തേണ്ടത് എന്നുള്ള പ്ലാനോട് കൂടിയും എല്ലാവിധ ആയുധങ്ങളോട് കൂടിയിട്ടാണ് ഈ കില്ലർ ടീം രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് ചെറിയൊരു കാര്യമല്ല. ക്രിസ്മസ് ഈ മഞ്ഞുകാലം വരുന്ന ജനുവരി, ക്രിസ്മസ് ഡിസംബർ ജനുവരി മാസത്തിലാണ് സാധാരണ കൊലപാതകങ്ങളെല്ലാം നടക്കാറുള്ളത്. ആ ഒരു ടൈമിലേക്ക് ഇപ്പം അവർ കൃത്യമായി എത്തിയിരിക്കുന്നു. ഇത് പിണറായി വിജയനും അതേപോലെ പി ശശിയും അടക്കം അറിഞ്ഞുകൊണ്ട്, MV ജയരാജനെല്ലാം അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ആസൂത്രിതമായ ഒരു കൊലപാതകമാണ്. ഇത് ഏത് കൊലപാതകം നടന്നാലും പിന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തം പിണറായി വിജയനും പി ശശിക്കും MV ജയരാജനും MV ഗോവിന്ദനുമുണ്ട് എന്നുള്ളത് വളരെ കൃത്യമാണ്. ഈ 4 പേരറിയാതെ ഈ കൊലപാതകം നടക്കില്ല എന്നുള്ള കൃത്യമായ ഒരു സംഭവമാണ് എൻ്റെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇത് പുറം ലോകത്തെ അറിയിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. കാരണം ഇനിയൊരു ആളുടെയും, അത് മാർക്സിസ്റ്റ് പാർട്ടിക്കാരനായാലും കോൺഗ്രസ്സുകാരനായാലും ഇത് ലീഗുകാരനായാലും RSSകാരനായാലും BJPക്കാരനായാലും ഇവരെല്ലാവരും മനുഷ്യരാണ്. ഒരാളുടെ രക്തം പോലും ഇനി പൊടിയാൻ പാടില്ല, ഒരാളും പോലും കൊല്ലപ്പെടാൻ പാടില്ല. ആ ഒരു സംഭവം, അങ്ങനെയുള്ള ചിന്താഗതിയുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം എത്രയോ കുടുംബങ്ങൾ അനാഥമായി കിടക്കുന്ന കുടുംബങ്ങൾ, പുരുഷന്മാർ, അവിടുത്തെ പ്രധാനപ്പെട്ട പുരുഷന്മാർ വീട് നിയന്ത്രിക്കേണ്ട നോക്കേണ്ട യൗവനയുക്തരായ ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ് പത്തിരുന്നൂറ് പേർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ആ 200 പേർ കൊല്ലപ്പെട്ടത് വഴി കണ്ണൂർ കൊലക്കളമായി മാറി. ആരെയും എവിടെയും ഇടവഴികളിൽ വെച്ച് കൊല്ലാം, ഏത് ഊടുവഴികളിലും വെച്ച് കൊല്ലപ്പെടാം, കത്തിയുമായി നിൽക്കുന്നുണ്ട് കാപാലികർ എന്നുള്ള പഴയ കണ്ണൂരിനെ മാറ്റി ഇപ്പോൾ ഒരു എല്ലാ പാർട്ടിക്കാർക്കും പ്രവർത്തിക്കാം, സ്വതന്ത്രരായി പ്രവർത്തിക്കാം, പരസ്പര സൗഹാർദ്ദമുണ്ട്. പ്രത്യേകിച്ചും പിണറായി വിജയന് ഡൽഹിയിൽ നിന്ന് ധാരണ പ്രകാരം പിണറായി വിജയൻ എല്ലാ വിധത്തിലും കേസുകൾ അട്ടിമറിക്കാൻ സഹായം ചെയ്തു കൊടുക്കുന്നു. ഇപ്പുറത്ത് RSS BJP തമ്മിലുള്ള ധാരണ കൃത്യമായി പ്രകാരം വോട്ട് മറിക്കുന്നു. BJPയെ വിജയിപ്പിക്കാൻ വേണ്ടി പിണറായി വിജയൻ തന്നെ മുൻകൈ എടുക്കുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് പിണറായി വിജയനാണെന്ന് എല്ലാവർക്കും അറിയാം. പൂരം കലക്കിയിട്ടാണ് വിജയിപ്പിച്ചത്. മുമ്പ് ശബരിമല വിവാദമുണ്ടാക്കി BJPയെ വളർത്താൻ സഹായിച്ചു. ഇപ്പോൾ മുനമ്പം വിഷയമുണ്ടാക്കി BJPയെ വളർത്താൻ സഹായിക്കുന്നു. എന്നാൽ അതിനൊക്കെ വിരുദ്ധമായിട്ടാണ് കണ്ണൂരിൽ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളെല്ലാം തകർന്നു തരിപ്പണമായി കഴിഞ്ഞാൽ പിണറായി വിജയന്റെ നാട്ടിൽ പോലും തോറ്റമ്പും, ധർമ്മടത്ത് പോലും തോറ്റമ്പും, മട്ടന്നൂരിൽ 60,000 വോട്ടിന് 62,000 വോട്ടിന് ജയിച്ച ശൈലജ ടീച്ചർ സ്ഥലം പോലും ഇത്തവണ ഇലക്ഷനിൽ തകർന്നു പോകും. തളിപ്പറമ്പ് MV Govindan ജയിച്ച സ്ഥലം ഇല്ലാതാകും. കല്യാശ്ശേരിയിൽ തകർന്നുകൊണ്ടിരിക്കുക. ഈ വിധത്തിൽ കോൺഗ്രസ് വല്ലാതെ വളരുന്നു. അതേസമയത്ത് BJPയും വെച്ചടി വെച്ചടി കയറുകയാണ്. ആ നിലയിൽ കണ്ണൂർ എന്ന് പറയുന്നത് CPMൻ്റെ കോട്ടക്കത്തളമാണ്. പാർട്ടി ഗ്രാമങ്ങൾ അനങ്ങാൻ പാടില്ല. ഇപ്പോൾ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ തന്നെ ഒലിച്ചു പോവുകയാണ് ഒരു പ്രളയം മാതിരി പാർട്ടിയിൽ നിന്ന് ആളുകൾ മറ്റു പാർട്ടിയിലേക്ക്. ഈ വിധത്തിൽ കഴിഞ്ഞ ഇലക്ഷനിൽ ലോക്സഭാ ഇലക്ഷനുണ്ടായിട്ടുള്ള ഞെട്ടിക്കുന്ന പരാജയം, കണ്ണൂരിലും വടകരയിലും കാസർഗോഡും ഉണ്ടായിട്ടുള്ള പരാജയം, അത് വല്ലാത്ത പരാജയമാണ്. അത് തുടർന്നുള്ള നിയമസഭാ ഇലക്ഷനിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ കണ്ണൂരിലെയും അതേപോലെ കാസർഗോഡെയും അടക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുത്തക സീറ്റുകളടക്കം, അതേപോലെ കോഴിക്കോടിൻ്റെ വടക്കൻ മേഖലകളിലുള്ള സീറ്റ്, നാദാപുരം, വടകര പോയി കഴിഞ്ഞു, കൊയിലാണ്ടി, മേപ്പയൂർ ഇല്ലപ്പം കുറ്റ്യാടി, അങ്ങനെ തുടങ്ങി പേരാമ്പ്ര തുടങ്ങിയ മണ്ഡലങ്ങളടക്കം ഇത്തവണ തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള തിരിച്ചറിവാണ് ഈ ഏരിയകളിൽ കൊലപാതക പരമ്പര സൃഷ്ടിക്കാൻ പോകുന്നത്. ഇനിയും അത് സൂക്ഷിച്ചില്ലെങ്കിൽ ഒരു പേടിയോ ഞെട്ടലോ പാർട്ടിക്ക് അണികൾക്കുണ്ടായില്ലെങ്കിൽ, ഏതെങ്കിലും പാർട്ടിയിൽ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ അടക്കം പേടിപ്പിച്ച് നിർത്തിയില്ലെങ്കിൽ, പരസ്പരം ഏറ്റുമുട്ടുന്ന ശക്തിയെ വളർത്തിയെടുത്തില്ലെങ്കിൽ അത് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കൊലപാതക പരമ്പര തന്നെ ഇവർ സൃഷ്ടിക്കാൻ പോണത്. അതിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കില്ലർ ടീം റെഡിയായി കഴിഞ്ഞു. വാളും കത്തിയും കുന്തവും ആധുനിക ആയുധങ്ങൾ, തോക്കടക്കമുള്ള ആയുധങ്ങളുമടക്കം ആണ് സജ്ജീകരണത്തോടെ 3 വാഹനങ്ങളോടുകൂടി പയ്യന്നൂരിൽ നിന്നിറങ്ങിയ 3 വണ്ടികൾ, ഇന്നോവ, ടിപ്പർ ലോറി, ബൊളോറോ വാഹനങ്ങളിലായി ഇവർ റോന്തിരുന്നു. ഇവരെ ഈ അടുത്ത കാലത്ത് പാനൂരിൽ അറ്റംപ്റ്റ് നടത്തിയിരുന്നു, നടന്നില്ല. എന്തായാലും ഏത് നിമിഷവും കണ്ണൂരിൽ കൊലപാതക പരമ്പര ആരംഭിക്കാം. നമുക്ക് കാത്തിരിക്കാം. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ആരും കൊലക്കത്തിക്കരിയായി വീഴാതിരിക്കട്ടെ, രക്തം പൊടിയാതിരിക്കട്ടെ എന്നാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അത്തരം തലതിരിഞ്ഞ പരിപാടികളിൽ നിന്ന് പിണറായി വിജയനും പി ശശിയും MV ജയരാജനും MV ഗോവിന്ദനും പിന്തിരിയണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.